വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതുപോലെ ഈ വേനലിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഈ സമയത്താണ് ഇതൊക്കെ നമുക്ക് കഴിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, ഞാൻ ഇതിങ്ങനെ ഒരു ഫ്രൂട്ട് സലാഡാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ട്സ് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഈ വേനലിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും ഒരു ഫ്രൂട്ട് സലാഡ്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണെന്ന്. ഇതിലേക്ക് ഇതുപോലെ ഒരു കവറ് പശുവും പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് മിൽമയുടെ കവറ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് 525 ml ആണ്. ഈ 525 ml നിന്ന് കുറച്ച് പാല് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ, ഒരു 2-3 ടേബിൾ സ്പൂൺ വരും. കുറച്ച് പാലങ്ങനെ മാറ്റി വെച്ചിരിക്കുക. ഇനി ഇതിനെ ഒന്ന് ചൂടാക്കാം. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ പാല് ചൂടാവുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ വേണം. വാനില കസ്റ്റേർഡ്. എനിക്കിപ്പോൾ അത് തന്നെ വാനിലയുടെ ഫ്ലേവറുള്ള കസ്റ്റേർഡ് പൗഡർ തന്നെയാണ് കിട്ടിയത്. അപ്പോഴെല്ലാ പിന്നെ എന്തോന്നാണ് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആണ്. വലിയ വിലയൊന്നുമില്ല. എന്താ വില? അപ്പോഴേ ഇതിൻ്റെ വില ഇത് 40 രൂപയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത് കസ്റ്റേർഡ് പൗഡർ. ഇതിൻ്റെ വാനില ഫ്ലേവറാണ്, വാനില ഫ്ലേവർ ഉണ്ടല്ലേ. അപ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് എടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ഇതുപോലത്തെ.
ഇവിടെ 3 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങ് കുമിച്ച് എടുത്ത് കളയല്ലേ, നിരന്ന് നിൽക്കത്തക്ക വിധത്തിൽ വേണം എടുക്കാൻ. ഇപ്പോൾ കസ്റ്റേർഡ് പൗഡർ കൂടിപ്പോയാലും പ്രശ്നമാവും. ഇപ്പോൾ കസ്റ്റേർഡ് പൗഡറും പാലിൻ്റെ അനുപാതവും ഒരേപോലെ ആയിരിക്കണം. അതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിലേക്ക് ഈ പാലൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ കലക്കിയെടുക്കണം. ഇപ്പോൾ കണ്ടല്ലോ, ഞാൻ ഇവിടെ നല്ല ഫൈനായിട്ട് ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പാലിൻ്റെ അളവും ഈ കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവും കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ചിലപ്പം മിസ്റ്റേക്ക് വരും. അപ്പോൾ ഈ വേനലിൽ നിങ്ങൾക്ക് പറ്റിയൊരു റെസിപ്പിയാണ് അത്. ഇപ്പോൾ പാല് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ കരുതി. ഇനി ഇപ്പുറത്തോട്ട് മാറ്റാം. ഇപ്പോൾ പാലിവിടെ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കസ്റ്റേർഡ് നമ്മൾ കലക്കി വെച്ച് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം ഇത് കോൺഫ്ലവർ പോലുള്ള ഒരു സാധനമാണല്ലോ, അപ്പോഴത് ഞാൻ കട്ട പിടിക്കും. തീ കുറച്ച് വെച്ച് കൊടുക്കണം ഈ സമയം. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. അപ്പോൾ പല തവണയായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോഴെല്ലാം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സാവകാശം. അപ്പോഴേ നോൺ സ്റ്റിക്ക് പാനാണ് ഇതിനൊക്കെ നല്ലത്. ഇനി ഇതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുക. അപ്പോഴിത് ഒഴിച്ചു കഴിഞ്ഞാൽ കൈയെടുക്കാൻ പാടില്ല, എങ്കിൽ കരിഞ്ഞു പിടിക്കും. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴും മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇന്നിപ്പം വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ നല്ല ഈ ഫ്ലേവർ കിട്ടണമെങ്കിൽ 4 ടേബിൾ സ്പൂണൊക്കെ തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ അല്ലെങ്കിൽ 1 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴിവിടെ മധുരമൊന്നും അധികം ഉപയോഗിക്കില്ല, അതുകൊണ്ട് അവിടെ ഫ്രൂട്ട്സിലും മധുരം ഉണ്ടല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കൂട്ടി ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കണവർ ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ തവിയല്ല, നമ്മൾ ഇതാണ് ഇതുപോലത്തെയാണ് ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഇനി ഒരു ഡ്രോപ്സ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. കണ്ട് ഇതുപോലത്തെ. അപ്പോൾ ചെറിയൊരു തുള്ളിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും തീ കൂട്ടി വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് കുറുകി വരാൻ കരുതി, എങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെയാണ് കൂടുതലും നല്ലത്. അപ്പോൾ സ്റ്റീലൊക്കെ ആണെങ്കിൽ ഭയങ്കര കെയറായിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഫെയിലായി പോവും. അപ്പോൾ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നിന്ന് കലക്കി എടുക്കണം, അല്ലെങ്കിൽ ശരിയായി കിട്ടില്ല. അതുപോലെ തീ കൂട്ടി വെക്കുകയും ചെയ്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുകയും വേണം. ഉണ്ടല്ലോ, ഇപ്പം പാല് തണുത്തിട്ടുണ്ട്.
അപ്പോൾ തണുത്തതിന് ശേഷം വേണം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. ഫ്രൂട്ട്സ്, ഓറഞ്ച് അങ്ങനെയുള്ള ജ്യൂസ് എന്തോന്നാണ് വെള്ളാംശം കൂടുതലുള്ള ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ ഇതൊന്നും പറ്റില്ല, എങ്കിൽ ഇത് അങ്ങ് കുഴഞ്ഞു പോവും. അല്ലാത്തതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക. ഗ്രേപ്സ് പല കളറും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മാതളം. ഇനി കുറച്ച് ആപ്പിൾ ഇട്ട് കൊടുക്കുക. ആപ്പിൾ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കണത്. പിന്നെ രണ്ട് ചെറിയ രണ്ട് പഴം ഉണ്ടല്ലേ, അത് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കണ മധുരം ഉണ്ടാനാണ്. അപ്പോഴേത് പിന്നെ പഴമായാലും നന്നായിരിക്കും. ഇതിനെ ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. വാ, സോഫ്റ്റ് ഉണ്ടല്ലേ. ഇനി ഇതിനെ ഒരുപാടിട്ട് കലക്കി അങ്ങ് ഉടയ്ക്കണ്ട. ഇതിനെ നമുക്ക് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. അതിന് ശേഷം എടുക്കുക. ഒന്ന് അടച്ച് 2 മണിക്കൂർ ഫ്രിഡ്ജ് സ്റ്റോറ്. സാധാരണ ഫ്രീസറിലൊന്നും വെക്കണ്ട, അല്ലാതെ ഫ്രീസറിൽ വെക്കാൻ പാടില്ല, താഴത്തെ തട്ടിൽ വെച്ചിരിക്കണം. നമ്മുടെ ഫ്രൂട്ട്സ് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തല്ല, സോ വെരി ടേസ്റ്റ്. നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ? അപ്പം ഞാൻ ഇതിൻ്റെ പുറത്ത് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.